ആ മസലയിൽ എന്താ ഉള്ളത്? തങ്ങന്മാര് പച്ചത്തലക്കെട്ട് തലയെക്കെട്ട് കെട്ടുന്നതിനെ കുറിച്ച് അതാർക്കേ പറ്റുള്ളൂ? ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല മുഖേന അലി ബിൻ അബി താലിബിലേക്കും ഫാത്തിമ ബീവിയിലേക്കും കുടുംബം ചേരുന്ന തങ്ങന്മാർ മാത്രമേ പച്ചത്തലപ്പാവും പച്ചവസ്ത്രവും ധരിക്കാൻ പാടുള്ളൂ. അത് അവരുടെ ഷിയാറാണ്. തങ്ങന്മാരുടെ കൂട്ടത്തിൽ തിരിച്ചറിയാൻ. അബ്ബാസി തങ്ങന്മാർക്ക് പാടില്ല പറഞ്ഞിട്ടില്ല ഇവിടെ. അബ്ബാസി തങ്ങന്മാരുടെ വേഷം എന്താ? കറുത്ത വസ്ത്രം. അപ്പൊ അവരുടെ വേഷം ഈ തങ്ങന്മാർ കെട്ടാൻ പാടില്ല, മറ്റേ തങ്ങന്മാരുടെ വേഷം ഇവർ കെട്ടാൻ പാടില്ല. അന്തൽ ഹസനിയ വൽ ഹുസൈനിയ കുന്തമ അബംബ ഉമ്മൻ ശരീഫൈനി കദിജ്തമാ അല്ലേ? അന്തൽ ഹസനിയ വൽ ഹുസൈനിയ, അങ്ങ് ഹസനുമാണ്, ഹസനി കുടുംബവുമാണ് ഹുസൈൻ കുടുംബവുമാണ്. വാപ്പ വഴി ഹസൻ റളിയല്ലാഹുവിലേക്കും ഉമ്മ വഴി ഹുസൈൻ റളിയല്ലാഹുവിലേക്കും പരമ്പരയുള്ള ആളാണ് ആര്? ഗൗസുൽ അഅ്ളം. അബംബ ഉമ്മൻ ശരീഫൈനി, വാപ്പയും ഉമ്മയുമായ നിലയിൽ അവർ രണ്ടുപേരും ശ്രേഷ്ഠവാന്മാരാണ്. മാത്രവുമല്ല ഫകുന്ത ശംസം ബദറൻ നൂറൽ തമാ, അതുകൊണ്ട് അങ്ങ് ആരായി? സൂര്യനും പൂർണ്ണചന്ദ്രനുമായി. കതിൽ തമ, അത് രണ്ടും ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ്. ഈ രണ്ട് പ്രകാശങ്ങൾ അങ്ങയിലുണ്ട്. ആരോടാ പറയുന്നത്? ഗൗസുൽ അഅ്ളമിനോട്. ഇത് എഴുതിയ ആള് ഏതെങ്കിലും കോശവനല്ല. ആരാ? സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളാ. കീളക്കര നമ്മൾ പോയി സിയാറത്ത് ചെയ്തില്ലേ? ആ ജിന്നുണ്ടാക്കിയ പള്ളി എന്ന് പറയുന്ന ജിന്നുണ്ടാക്കിയതല്ലാത്ത പള്ളി, ആ പള്ളിയിൽ അടങ്ങി കിടക്കുന്ന അതിന്റെ മണ്ഡപത്തിൽ കിടക്കുന്നത് എന്ത് ചെയ്യുന്നുണ്ട്? ജിന്നാണെന്നൊക്കെ അവിടെ രണ്ട് കബറില്ലേ ഒരു മണ്ഡപത്തിന്റെ ഉള്ളിൽ. അതൊന്നുമല്ല, അവിടുത്തെ അത് നടത്തിക്കൊണ്ടിരുന്ന ഒരു പൗരപ്രമുഖന്റെ കബറാത്. ഈ കീളക്കര പള്ളിയിൽ ദർസ് നടത്തിയിരുന്ന മഹാനായ സദഖത്തുല്ലാഹി ഖാഹിരി തങ്ങൾ ഇതൊക്കെ എഴുതിയത്. അപ്പൊ എന്തായി? ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിലേക്ക് പരമ്പര എത്തുന്ന ആളാര്? ഗൗസുൽ അഅ്ളം തങ്ങൾ. മഹാനവറുകൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? പച്ച തലപ്പാവ ചെയ്യാം, പിന്നെ പച്ച കുപ്പായമുള്ള ഇതൊക്കെ പറ്റും. എല്ലാവർക്കും പറ്റിയ പണിയല്ല അത്. ഫാത്തിമ ബിവിയിലേക്ക് ചെന്നെത്തുന്ന പരമ്പരയുള്ളവർക്ക് അത് പറ്റുള്ളൂ. റസൂലുള്ളാഹിക്ക് പച്ച വലിയ ഇഷ്ടമാണ്, പച്ച വസ്ത്രമൊക്കെ. അപ്പൊ ആ പരമ്പരയിലെ ജിഫ്രി തങ്ങന്മാർക്ക് വരെ പറ്റില്ല. കാരണം അവരെങ്ങോട്ടാ പോകുന്നത്? ജഅഫർ സാദിഖ് റളിയല്ലാഹു തആല അനുവിലേക്ക് പരമ്പര എത്തുന്ന തങ്ങന്മാരാണ്. മുഖീബിലി തങ്ങന്മാർക്ക് പച്ച ധരിക്കാൻ പറ്റില്ല. കാരണം എന്താ? അവർ ഇബ്നു അക്കീൽ തങ്ങളിലേക്ക് എന്ന് കുടുംബം ചേരുന്ന തങ്ങളാണ്. അലി റളിയല്ലാഹു അൻഹു, ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു, ജഅഫർ സാദിഖ് കാക്ക, അലിയാർ തങ്ങൾ എന്ത് ചെയ്യുന്നു? മുപ്പരനുജൻ. അക്കീൽ തങ്ങൾ മുപ്പരനുജൻ, അലി ജ്യേഷ്ഠൻ, രണ്ടാളെന്നാണ്. ഇവര് ജ്യേഷ്ഠാനുജന്മാരെ ഇവർ മൂന്ന്. ഇതൊക്കെ ആരെ മക്കളാ? അബൂ താലിബ് തങ്ങളുടെ മക്കളുമാണ്. അപ്പോൾ വാപ്പ മുസ്ലിം ആയിട്ടില്ലെങ്കിലും മക്കളെല്ലാം കാര്യപ്പെട്ട ആൾക്കാരാ. ജഅഫർ സാദിഖ് അല്ലേ? ജഅഫർ അല്ലദി യതീറു മഅൽ മലായികതി ബിഗൈരി രീശി. ആ അങ്ങനെയാ ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു മലക്കുകളോടൊപ്പം ചിറകില്ലാതെ പറക്കുന്ന ആളാണ്. അത്ര പവറുള്ള ആളാണ്. നമ്മുടെ ആരും ഇങ്ങനെ വയന്ന് നിന്ന ആളല്ല. കൈ മുറിഞ്ഞിട്ട് തൂങ്ങിക്കിടന്നപ്പോൾ യുദ്ധരംഗത്ത് എന്ത് ചെയ്യുന്നുണ്ട്? കൈ തടസ്സമായപ്പോൾ ചവിട്ടി എന്ത് ചെയ്ത് പിടിച്ച് വലിച്ചൂരിയെന്ന് പറഞ്ഞിട്ട് യുദ്ധം ചെയ്ത് ഷഹീദായ ആളാണ് ആര്? ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു.
റളിയല്ലാഹു
ഹബശയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? അന്ന് ഹിജറ പോയത് നേതാവ് ആരായിരുന്നു? ആ ജിഫ്രി തങ്ങന്മാരതാണ്. അപ്പൊ ജിഫ്രി തങ്ങന്മാർക്ക് പോലും പച്ച വസ്ത്രം ധരിക്കാൻ പാടില്ല. ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിന് വഴി വരുന്ന തങ്ങന്മാർക്ക് മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ? പച്ച വഞ്ചി മേടിക്കാവുള്ളൂ. കാണുന്നവരൊക്കെ തങ്ങളാണെന്ന് പറഞ്ഞ് പച്ച വഞ്ചി എടുത്തിട്ടിട്ട് നടക്കരുത്. അതൊക്കെ ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിന് വഴിയുള്ള ഫാത്തിമ ബീവി വഴിയുള്ള പരമ്പരയിലുള്ള തങ്ങന്മാർ ചെയ്യണം. ജിഫ്രി തങ്ങന്മാർക്ക് വരെ പറ്റില്ല. അബ്ബാസി തങ്ങന്മാരാണെങ്കിൽ അവരെന്ത് ചെയ്യണം? കറുത്ത ജുബയും അല്ലെങ്കിൽ കറുത്ത കമീസും കറുത്ത തലയെ കെട്ടും കെട്ടണം. ആ അത് അവരുടെ ഷിയാറാണ് അബ്ബാസി തങ്ങന്മാരുടെ. അബ്ബാസിയ തങ്ങന്മാർ കറുപ്പ് വസ്ത്രം, കറുത്ത തുണി, കറുത്ത ചട്ട്, കറുത്ത തലയെക്കെട്ട്. എന്തിനാ? ഏ ആ കറുപ്പുണ്ട്. റസൂലുള്ളാഹി മക്കം പത്തേന് വന്നപ്പോൾ കറുത്ത തലയെക്കെട്ട് കെട്ടിയിരുന്നു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മക്കം പത്തേന് വന്നപ്പോൾ റസൂലുള്ളാഹിന്റെ തലയിൽ എന്തായിരുന്നു? കറുത്ത തലപ്പാവായിരുന്നു. അങ്ങനെയല്ലേ? ബദർ യുദ്ധത്തിൽ അങ്ങനെയല്ലേ? എന്തൊക്കെ കൊടിയുണ്ടായിരുന്നു? മൂന്ന് കൊടിയുണ്ടായിരുന്നു എന്നാണ്. രണ്ട് കറുത്തതും ഒരു വെളുത്തതും. അങ്ങനെ മൂന്ന് കൊടി ആയിട്ടാണ് അന്ന് ബദറിലേക്ക് വന്നത്.